ഹലോ ചക്കരകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിപ്പം യൂട്യൂബിലൊക്കെ വന്നിട്ട് ഒരുപാട് നാളായി. എൻ്റെ ചാനലൊക്കെ അത് കാരണം ഒരുപാടങ്ങ് ഡൗണായി കിടക്കുക. ഞാനിപ്പോൾ ഒത്തിരി നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. എല്ലാവർക്കും സുഖമാണോ? ഞാനിപ്പം ഇങ്ങനെ ഫേസ്ബുക്കൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നപ്പം കാണാം എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ് നേരത്തെ. അത് മരിച്ചെന്നും പറഞ്ഞാണ് കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെ വിഷമമായിപ്പോയി. അത്രയ്ക്ക് നമുക്ക് ഇൻറ്റിമേറ്റ് ആയിരുന്നു, ഒരുമിച്ച് ഒരിടത്ത് വർക്ക് ചെയ്തതാണ്. എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. ഒരു റിജിയാണ്, റിജി, പിന്നെ റിജി പ്രസാദ്. എങ്ങനെ മരിച്ചോ എന്തോ. റിസപ്ഷനിസ്റ്റായിരുന്നു. ഞാൻ ഇപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴാണ് കാണുന്നത്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ, എനിക്കറിഞ്ഞൂടാ എന്താ പറ്റിയതെന്ന്. ഇതാണ് മനുഷ്യൻ്റെ കാര്യം. നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന ഇരിപ്പിൽ നമ്മൾ പിന്നെ കാണത്തില്ല. ഇതൊക്കെയാണ് ജീവിതമെന്ന് പറയുന്നത്. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് സന്തോഷങ്ങളൊന്നും വലുതായിട്ട് കിട്ടുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം പോസിറ്റീവായിട്ടിരിക്കാനാണ് നോക്കുന്നത്. എന്തായാലും ഭയങ്കര വിഷമമായിപ്പോയി ഇപ്പോൾ ഇത് കണ്ടത്. ഞാൻ ഹാപ്പിയായിട്ടാണ് വന്നതെങ്കിലും ഇതെന്നെ വളരെയധികം വിഷമിപ്പിക്കുന്നു. കാരണം നമ്മൾ ഒരിടത്തിരുന്ന് നല്ല കാണാനൊരു അതിസുന്ദരി, നല്ല മോഡേണാണ്, നല്ല പെരുമാറ്റം, എല്ലാം കൊണ്ടും A to Z നമുക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണായിരുന്നു. അത് പെട്ടെന്ന് ഇത് കണ്ടപ്പം അങ്ങ് ഭയങ്കര വിഷമമായിപ്പോയി. ഇതിപ്പോൾ ചോദിക്കാൻ നമ്പരൊക്കെ പഴയ കൂട്ടുകാരൊക്കെ ഇനി അവരുടെയൊക്കെ നമ്മുടെ മൊബൈലും ഒക്കെ മാറിയപ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോയത് കാരണം ഇപ്പോൾ പെട്ടെന്ന് വിളിച്ച് ചോദിക്കാനും പറ്റുന്നില്ല. ഇനി ഓർത്തെടുക്കണം ഏതെങ്കിലും നമ്പറിൽ. അങ്ങനെ ഒരു ഭയങ്കര വിഷമമായിപ്പോയി. ഇതാണ് എന്താ പറയണമെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ യൂട്യൂബിലിപ്പം വീഡിയോസൊന്നും വലുതായിട്ട് ഇടുന്നില്ല. കാരണം ആരും കാണുന്നില്ലെന്നുള്ള വിഷമം കൊണ്ടാണ് ഞാൻ ഇടാത്തത്. നമ്മൾ കുറേ സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ട് ഒരു ഫലവും കാണാത്തത് കൊണ്ട് അങ്ങ് മതിയാക്കി. അതിപ്പം തീരെ ഡൗണായിരിക്കുക. ഇന്ന് ഇത് കണ്ടതുകൊണ്ട് എനിക്കതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സ് അവരെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ട് എൻ്റെ വഴി തിരിച്ചു വിട്ടു ഫേസ്ബുക്കിലേക്ക്. ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് നല്ല സന്തോഷമൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് തിരിഞ്ഞു. നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള സന്തോഷങ്ങൾ മതിയല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടാക്കാൻ ഒന്ന് മതിയാക്കി വെച്ചിരിക്കുക. ഫേസ്ബുക്കിലേക്ക് അങ്ങ് തിരിഞ്ഞത് കൊണ്ട് അതിൽ ഓരോന്നൊക്കെ കാണുകയും കുറേ ഫ്രണ്ട്സ് വന്ന് നമുക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തരികയൊക്കെ ചെയ്യുമ്പോഴത്തേന് നല്ല സന്തോഷം. അവർ നമുക്ക് ഒരു ഫാമിലി പോലെയാണ് തോന്നുന്നത്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ വിശേഷങ്ങളും ഷെയർ ചെയ്യുന്നു.
അങ്ങോട്ട് ഇടുന്നു മെസ്സേജ്, ഇങ്ങോട്ട് ഇടുന്നു മെസ്സേജ്, കമൻറ്റുകൾ, ഇതെല്ലാം വായിക്കുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു എൻജോയ്മെൻറ്റ്. യൂട്യൂബിൽ എന്തോ ഇട്ടാലും ഒന്നും കിട്ടുന്നില്ല, ഒരു ലൈക്കും കിട്ടില്ല, ഒന്നും കിട്ടത്തില്ല, കമൻറ്റും ഇല്ല, ലൈക്കും ഇല്ല. നമ്മൾ കുത്തിയിരുന്ന് ഈ ഒരു വീഡിയോ ഇടണമെങ്കിൽ എന്തോരം പാടാണ്. നമ്മളൊരു സ്ഥലത്ത് പോയി ഒരു വ്ളോഗ് എടുക്കണമെങ്കിൽ തന്നെ നമ്മളിതെല്ലാം മൊബൈൽ പകർത്തി പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വോയിസ് ഇട്ട് ഇതെല്ലാം ഇതിനെല്ലാം എഡിറ്റ് ചെയ്തെല്ലാം ഇടണമെങ്കിൽ അതിന് കുറേ സമയമെടുക്കും. നമുക്കൊത്തിരി വർക്കും എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടിത് അതിൻ്റെ ഫലം കാണുന്നില്ലെങ്കിൽ നമുക്ക് നല്ല ഡെസ്പാണ്. ഡെസ്പായിട്ട് കാര്യമില്ല. ഒരു ഫീൽഡിൽ എല്ലാവരും ഒന്നും ഒരേപോലെ ആയി വരത്തില്ല, അതിലൊന്നും കാര്യമില്ല. എന്നാലും ഇത്രയും നാളായി, ഞാൻ ഒരുപാട് നാളായി തുടങ്ങിയിട്ട്, എന്നിട്ട് അത് കാരണം ഇപ്പോൾ ഞാൻ അതങ്ങ് താത്ത് വെച്ച് പയ്യെ അങ്ങ് ഫേസ്ബുക്കിലേക്ക് തിരിഞ്ഞു. എൻ്റെ ഫ്രണ്ട്സ്, പണ്ടത്തെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇതിനകത്ത്, അവരും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഞാൻ അവരെയൊക്കെ ലൈക്ക് അടിക്കുന്നു, കമൻറ്റ് ചെയ്യുന്നു, അവരെൻ്റെ വീഡിയോ കാണുന്നു. ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അങ്ങനെ അങ്ങോട്ട് തിരിച്ചു വിട്ടു. അതാണ് കൂട്ടുകാരെ, ഇന്ന് ഈ വീഡിയോ ഇട്ടുകൊണ്ട് യാതൊരു കാര്യവും കാണത്തില്ല, ആരും ഇത് കാണത്തുമില്ല. ഞാൻ എന്നാലും കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, എൻ്റെ ഒരു വിഷമം ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. മരിച്ചെന്ന് കണ്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റിയില്ല. കാരണം അത്ര നമുക്ക് അടുത്ത് ഇൻറ്റിമേറ്റ് ആയിരുന്നു നമ്മൾ. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ ഇരുന്നങ്ങ് പോകും. എന്തോ പറയുക, ഇതൊക്കെയാണ് ജീവിതമെന്ന് പറയുന്ന. നമ്മൾ ഇപ്പോൾ ഉള്ള സമയം സന്തോഷമായിട്ടിരിക്കുക, ഇതൊക്കെ പറ്റൂ കൂട്ടുകാരെ. അപ്പോൾ വേറെ ഒന്നുമില്ല, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് എല്ലാവരെയും ബോറടിപ്പിക്കുന്നില്ല.